Play song. ഒരിക്കൽ കൂടെ ഏവരോടും ഇനി ആരും കയറരുത്, കയറരുത്, കയറരുത്. വേദിയിലേക്ക് ആരും കയറരുത്. നമ്മൾ വേദിയിലേക്ക് ആരെയും എൻ്റർ ചെയ്യുന്നില്ല. സോ നമ്മൾ ഡാൻസ് പെർഫോമൻസ് സ്റ്റാർട്ട് ചെയ്യുകയാണ്. ഡാൻസേഴ്സ് അല്ലാതെ വേറെ ആരും ഈ ഒരു സമയം സ്റ്റേജിലേക്ക് കടന്നു വരാൻ അനുവദിക്കുന്നതല്ല. Lights off, lights off. Thank you. Stage clear ആവാതെ lights on, lights on. Requesting for the song. പാട്ടിടാവോ?
Phone lock, phone lock, phone lock.
Good evening, ladies and gentlemen. എല്ലാവർക്കും ഒത്തിരിയേറെ സ്നേഹത്തോടെ നമസ്കാരം. ഇന്ന് ഈ ഒരു സായാഹ്നത്തിൽ ഞങ്ങളോടൊപ്പം ഒരു വിവാഹ വിരുന്നിൽ പങ്കെടുക്കാനെത്തിയ ജസ്നയെയും ശിവശേഖരനെയും എല്ലാ കുടുംബാംഗങ്ങളെയും സുഹൃത്തുക്കളെയും ഏറെ സ്നേഹത്തോടെ സ്വാഗതം ചെയ്യുകയാണ്. നമ്മളെല്ലാവരും ഈ ഒരു ദിവസം ഈ വേദിയിൽ കാണാനായി ഒത്തിരിയേറെ ആകാംക്ഷയോടെ കാത്തിരുന്ന നമ്മുടെ നവ വധൂവരന്മാരോട് എത്തിച്ചേർന്നിരിക്കുകയാണ്. So നമുക്ക് എല്ലാവർക്കും നല്ലൊരു കൈയടി കൊടുത്താലോ? Here comes Mr. Shibu and Mrs. Jesna. Shibu on the stage. ഒത്തിരിയേറെ സ്നേഹത്തോടെ രണ്ടുപേരെയും അവരുടെ ജീവിതത്തിലെ ഏറ്റവും പ്രധാനപ്പെട്ട ഈ ദിവസത്തിലേക്ക് ഞങ്ങൾ സ്വാഗതം ചെയ്യുകയാണ്. സോ സാധിക്കുന്ന എല്ലാവരും അവർ വരുമ്പോൾ എഴുന്നേറ്റ് നിന്ന് കൈ